Kashmir ഇൽ നിന്നും ശ്രീനഗറിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് വെള്ളവും ഭക്ഷണവും നൽകിക്കൊണ്ട് കശ്മീരികളുടെ സ്നേഹപ്രകടനം. ഇതിനിടയ്ക്ക് കുത്തിത്തിരിപ്പ് നടത്തുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നു.
आपको याद रहेगा, खुश रहेगा।
चलो सर, thank you. हम आपके साथ हैं। हम इसकी पूरी मजम्मत करते हैं।
Thank you so much.
ये हम पे हमला हुआ है, आप लोगों पे नहीं हुआ है sir.
Thank you so much.
हम इसके खिलाफ हैं।
Thank you so much, thank you sir. हाँ, हेलो।
Biscuit, biscuit, biscuit. कोई दिक्कत नहीं है, कोई टेंशन नहीं है।
ചില സംഘികൾ ഒഴികെയുള്ള ആളുകൾക്ക് ഇത് കുത്തിത്തിരിപ്പ് നടത്താനുള്ള ഒരു വിഷയമല്ല. ചില സംഘികള് ഇതിനിടയ്ക്ക് കയറി നിന്നുകൊണ്ട് ജാതി വിഭാഗീയത, വർണ്ണ വിഭാഗീയത, വർഗീയത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മതേതരവാദികളായിട്ടുള്ള ആളുകൾ ഇതിലൊന്നും വീഴത്തില്ല. Kashmir ജനതയെ നമുക്ക് നെഞ്ചോട് ചേർത്ത് വെക്കാം. ഈ ഒരു ആക്രമണം നടത്തിയത് ഒരിക്കലും കശ്മീരികളല്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ തലയിൽ ഈ ഒരു സംഭവത്തെ കയറ്റി വയ്ക്കരുത്. അവരെല്ലാം ഇന്ത്യക്കാരാണ്, അവരൊക്കെ ഭാരതീയരാണ്.